kollam ചിതറയിൽ പ്രായപൂർത്തിയാകാത്ത പട്ടികജാതി പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതി പോലീസ് പിടിയിലായി. മണലുവട്ടം പറങ്കിമാമള വീട്ടിൽ മുഹമ്മദ് ഷിഹാസാണ് ചിതറ പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയുമായി സൗഹൃദത്തിലായ മുഹമ്മദ് ഷിഹാസ് പ്രണയം നടിച്ച് കുട്ടിയെ നിരന്തരം പീഡനത്തിന് ഇരയാക്കി. ആളില്ലാത്ത സമയങ്ങളിൽ പെൺകുട്ടിയുടെ വീട്ടിലും ഷിഹാസിന്റെ വീട്ടിലും വെച്ച് നിരന്തരമായി പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകുമ്പോൾ വിവാഹം കഴിക്കാമെന്ന് കുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഇയാൾ പീഡനം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇയാൾ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്ന് മനസ്സിലാക്കിയ അതിജീവിത തന്നെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചെങ്കിലും ഇയാൾ പെൺകുട്ടിയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഇയാളുടെ പുതിയ പെൺസുഹൃത്തിനെക്കുറിച്ച് പറഞ്ഞ് ഇരുവരും തമ്മിൽ തെറ്റുകയും ചെയ്തു. പിന്നീട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബന്ധുക്കൾ കുട്ടിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയ്ക്കിടയിൽ കുട്ടി ഡോക്ടറോട് പീഡന വിവരം പറയുകയായിരുന്നു. ആശുപത്രി അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചിതറ പോലീസ് സ്ഥലത്തെത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. പോക്സോ വകുപ്പ്, പട്ടികജാതി പീഡന നിരോധന നിയമം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ പ്രതിക്കെതിരെ ചുമത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.